കേരളം പിടിക്കാൻ കെ സി, സംസ്ഥാനത്ത് സജീവമാകാൻ നീക്കം. വിദ്യാർത്ഥി, മഹിളാ, യുവജന നേതൃത്വം ഒപ്പം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള നീക്കങ്ങളുമായി എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് കെ സി വേണുഗോപാലിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പരമാവധി വേദികൾ ഒരുക്കാനാണ് കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ നടന്ന പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ കെ സി വേണുഗോപാൽ എത്തിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായിരുന്നു. നിലവിൽ സംസ്ഥാന കോൺഗ്രസ് കെ സി വേണുഗോപാലിന്റെ നിയന്ത്രണത്തിലാണ്. പാർട്ടിയുടെ പുതിയ നേതൃത്വത്തിന്റെ ഭൂരിഭാഗം പേരും കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തരുമാണ്. K P C C working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും ഷാഫി പറമ്പിലും കെ സിയുടെ സംസ്ഥാനത്തെ മുൻനിര പടയാളികളാണ്. പോഷക സംഘടനകളായ കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അധ്യക്ഷന്മാർ കെ സി വേണുഗോപാലിനൊപ്പമാണ്. അതോടൊപ്പം പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും കെ സി വേണുഗോപാലിനൊപ്പമാണ് എന്നതും ശ്രദ്ധേയമാണ്. പ്രസിഡന്റ് ഒ ജെ ജനീഷും വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയലും കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തരാണ്. ഷാഫി പറമ്പിലും ജനീഷിനെ പിന്തുണച്ചതോടെയാണ് പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിൽ തീരുമാനമായത്. നേരത്തെ I A ഗ്രൂപ്പുകളിൽ നിലയുറപ്പിച്ചിരുന്ന പുതുതലമുറയിലെ മുഴുവൻ നേതാക്കളെയും തനിക്കൊപ്പം നിർത്താൻ കെ സി വേണുഗോപാലിന് കഴിയുന്നുണ്ട്. അതേസമയം കേരളത്തിൽ സമൂലമാറ്റം അനിവാര്യമാണെന്നും ഈ മാറ്റത്തിനും ജനങ്ങൾക്കും വേണ്ടി യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ നേതൃത്വത്തിന്റെ മുൻനിരയിൽ നിൽക്കണമെന്ന് നേരത്തെ കെ സി വേണുഗോപാലിനോട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു.